എന്തിടാ, ചായക്കടയിൽ പോയിട്ട് ഉപ്പിട്ടൊരു സ്ട്രോങ് ചായ കുടിക്കാനാ? ഒന്നല്ല, രണ്ടെണ്ണം കുടിക്കും.
അതിന് മുമ്പ് കുപ്പായെല്ലാം മാറ്റിയിട്ട് ഞാൻ നേരെ ഉപ്പെടുക്കാൻ പോയിട്ടാ. ഇനി എങ്ങാനും അവിടെ എത്തിയിട്ട് ഉപ്പെങ്ങാനും കിട്ടിയിട്ടില്ലെങ്കിലോ, ഇനി എങ്ങാനും നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപ്പും പഞ്ചസാരേന്റെ ബാട്ടിലും കാണിച്ചിട്ടാ. ഇതാണ് പഞ്ചസാരേന്റെ വാട്ട. അതിന്റെ അപ്പുറം തന്നെ ഉപ്പിന്റെ വാട്ടി ഉണ്ടായിനി. അങ്ങനെ ഉപ്പിന്റെ വാട്ട എടുത്തിട്ട് എനിക്ക് എത്ര അളവ് വേണമെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കുറേ അതിന്റെ അകത്ത് എടുത്ത് ഇട്ടിനിട്ടാ. അങ്ങനെ പോവാൻ നിൽക്കുമ്പോൾ അന്ന് പെയിന്റ് ഉണ്ട്, പെയിന്റ് അകത്ത് ഒടുക്കത്തെ മണ്ണ്. എന്നാൽ പിന്നെ പെയിന്റ് അങ്ങ് മാറ്റി. അങ്ങനെ ഉപ്പെല്ലാം വണ്ടിയിൽ വെച്ച് ഞാൻ പോവാൻ നിൽക്കുമ്പോൾ ഒരു സംഭവം കണ്ടേ. സുന്ദരിന്റെ ചന്തീന്റെ സൈഡിൽ മൊത്തം മണ്ണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഞാനങ്ങ് ഉരച്ചങ്ങ് കഴുകി കൊടുത്തു. എന്നിട്ട് നേരെ ചങ്ങായിടത്തേക്ക് പോയി. പോകുന്ന വഴിക്കാൻ സംഭവം കണ്ടേ, സുന്ദരിന്റെ ചൈനീസ് ഭാഷയെല്ലാം പോയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നേരെ ഓനെയും കൂട്ടി നേരെ ചായപ്പീടികയിലേക്ക് പോയി. പോകുന്ന കാര്യം കൊടുത്തത് വണ്ടി മാറ്റിയിട്ടാട്ടാ പോയിനി. വണ്ടിയിലാന്നെ ഉപ്പില്ലത്. എന്തായാലും ഉപ്പെടുക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ എത്തിയിട്ട് ഉപ്പ് പണിക്കാന്ന് വിചാരിച്ചിട്ടാ. ഒരു കടലാസും കൊടുത്തിട്ട് ഇവനെ ഉപ്പ് പണിക്കാൻ വിട്ടേ. ഓനെ വെറുതെ പോസ്റ്റ് അടിക്കണ്ട വെച്ചിട്ട് മൂന്ന് ചായ വാങ്ങിട്ടാ. രണ്ട് വിത്തൗട്ടാന്നേ പറഞ്ഞ്. ഹോട്ടലിന്റെ അടുത്ത് കുടിച്ചിട്ട് സീനാവണ്ട വെച്ചിട്ടാ നമ്മൾ ഇങ്ങോട്ട് മാറി വന്ന് കുടിക്കുന്നത്. അങ്ങനെ ഇതിനകത്ത് ഉപ്പിട്ടിട്ട് ഒരൊറ്റ അടിക്ക് കുടിച്ചു തീർക്കാന്നാ ഞാൻ ഫസ്റ്റെല്ലാം വിചാരിച്ചിട്ടാ. ഇളക്കാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ഉപ്പ് ഒഴിച്ച കടലാസ് തന്നെ ഇട്ട് രണ്ട് ഇളക്കിളക്കിയിട്ട് കുടിക്കാൻ തുടങ്ങിട്ടാ. ആദ്യം ഞാൻ കുറച്ച് കുറച്ച് കുടിച്ചങ്ങ് പോകുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടാ. കുറച്ച് വയറ്റുന്നെല്ലാം എന്തെല്ലോ വരാനെല്ലാം തുടങ്ങി, ഛർദ്ദിക്കാനെല്ലാം വരാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ വലിക്കാനങ്ങ് അത് കുടിച്ചു തീർത്തു. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫേക്കാന്ന്. പക്ഷെ സത്യം പറഞ്ഞ ഇത് ശരിക്കും ഞാൻ ഫുള്ളായിട്ട് കുടിച്ചിട്ടാ. ഈ വീഡിയോന്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാട്ടാ ഞാൻ ആഡ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയി പോകും അത്. അങ്ങനെ ചെറുതായിട്ട് ഞാൻ വാളും വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടാ. വീട്ടിലെത്ത തന്നെ കക്കൂസിലേക്കാണ് ഞാൻ പോയിനി. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടാ.